തുഷാരഭാരത്താൽ നമ്രശിരസ്കയായി വർണ്ണവിസ്മയം തീർക്കുന്ന മനോഹരമായ പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായി ആരെങ്കിലുമുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നു ഹിമാലയൻ മലനിരകളിലെ വശ്യസുന്ദരികളായ ചില പുഷ്പങ്ങളെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന ഓർക്കിഡുകളാണ് ഇവയെല്ലാം. ഇതിൽ നമ്മുടെ വനാന്തരങ്ങളിൽ വളരുന്ന കുറുക്കവാലൻ എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് ഇനമാണ് ഇത്. വളരെ മനോഹരമായ കുറുക്കൻ്റെ വാലിനോട് ഏറെ സാമ്യമുള്ള ഒന്നാണിത്. എന്നാൽ ഇതൊന്നുമല്ല ഞാൻ ഇന്ന് പറയുന്നത്. മങ്കി ഫേസ് ഓർക്കിഡ് വെള്ള മുതൽ മഞ്ഞ, പിങ്ക് അല്ലെങ്കിൽ പർപ്പിൾ എന്നീ കളറുകളിൽ കാണപ്പെടുന്നു. ഇവയെല്ലാം ഏറെ ആരെയും ആകർഷിക്കുന്നവയാണ്. കൂടാതെ സുഗന്ധം പരത്താനും ഇവയ്ക്ക് കഴിയും. മങ്കി ഫേസ്, മങ്കി പേര് പോലെ തന്നെ കുരങ്ങിൻ്റെ മുഖത്തോട് ഏറെ സാമ്യമുണ്ട് ഇവയ്ക്ക്. Parrot flower Thailand, Myanmar, India എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ഈർപ്പമുള്ള തണുത്ത സ്ഥലങ്ങളിൽ വളരുന്നു. തത്തയോട് ഏറെ സാമ്യം ഉള്ളതിനാൽ തത്തലേഡി എന്നും ഇവയ്ക്ക് പേരുണ്ട്. വൈറ്റ് എഗ്രറ്റ് ഓർക്കിഡ്, വെളുത്ത ഓർക്കിഡ് എന്നും പറയും. ജപ്പാൻ, കൊറിയ, ചൈന, റഷ്യ എന്നിവിടങ്ങളിലെ ചതുപ്പ് നിലങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. ജപ്പാനിൽ വിശുദ്ധിയുടെയും കൃപയുടെയും പ്രതീകമായാണ് ഈ ഓർക്കിഡുകളെ കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാരിലത. ശ്രീലങ്ക, തായ്ലാൻഡ്, ഹിമാലയൻ മലനിരകൾ എന്നിവിടങ്ങളിൽ ധാരാളമായി കാണുന്നു. നാരിലത അഥവാ ലിയതാംബര എന്നും ഈ വൃക്ഷത്തിന് പേരുണ്ട്. ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിച്ചിരുന്ന ഋഷിമാരുടെ തപസ്സിളക്കാനാണ് ഈ പൂക്കൾ വിടർന്നതെന്നും ചില പൗരാണിക ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രപഞ്ചശില്പിയെ പോലും വിസ്മയിപ്പിക്കുന്ന രീതിയിലാണ് മരച്ചില്ലകളിൽ ഊഞ്ഞാലാടുന്ന ഈ സുന്ദരിയെ കണ്ടാൽ ആരും ശ്രദ്ധിക്കാതെ പോകില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബ ബായ്.